ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വണ്ടിയാണ് കേട്ടത്. ഫുള്ള് ക്ലിയർ ആക്കിയ വണ്ടി. അല്ല, വണ്ടി കഴുകിയപ്പോൾ തന്നെ ഒന്ന് വൃത്തിയാക്കുന്നു. വണ്ടി ഫുള്ള് സെറ്റായിക്കണ്. റിവേഴ്സ് ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ കത്തുന്നുണ്ട്. ഫുള്ള് സെറ്റായിക്കണ്. അപ്പോൾ ഇതെന്തൊക്കെ ചെയ്തെന്നുള്ള വിശദമായൊരു വീഡിയോ, മെക്കാനിക്കൽ വർക്കുകൾ എന്തൊക്കെ ചെയ്തെന്നുള്ളത് അടുത്ത ദിവസം ഇടുന്നതാണ്. പിന്നെ സീറ്റൊക്കെ കുറച്ച് കീറലുണ്ട്. ബാക്കിലെ സീറ്റ് സെറ്റാക്കി. ഇതൊക്കെ അതിൽ വെച്ച തുണികളാട്ടോ കഴുകുന്നേരം. നല്ല അടിപൊളി സീറ്റ്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഫുള്ള് ചാർജൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. മഴയാണ്. ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് മഴ പെയ്ത്. അപ്പോൾ ദാ ഇതിൽ എത്ര ചാർജ് ഉണ്ട് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. നൂറ്റി ഇരുപത്തൊമ്പത് എന്താണ് നൂറ്റി ഇരുപത്തൊമ്പത് ചാർജ് ഉണ്ട്. വണ്ടി നമ്മളെ സുഹൃത്ത് മൂപ്പരെ വണ്ടി കേടുവന്നിട്ട് വണ്ടി കൊണ്ടുപോവാണ്. എന്താ പാർക്ക് ഇട്ടപ്പോൾ പാർക്ക് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. സെറ്റായിക്കണ്. വയറിങ് എല്ലാ ഐറ്റംസും. ആ വിനീഷേട്ടാ ഇവിടെ വരി. ആ നമ്മളെ സുഹൃത്ത് വിനീഷേട്ടൻ വണ്ടി എടുത്ത് പോകാൻ പോവാണ്. ആ മൂപ്പര് പൗഡറൊന്നും ഇട്ടില്ല എന്നാ പറയണത്. ഏ ആ അതിലെങ്ങനെ അങ്ങോട്ട് തിരിച്ചോളി. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. വണ്ടി എടുത്ത് നല്ല കുത്തനുള്ള ഇറക്കാൻ ചവിട്ടി ഇറക്കിക്കോളി. ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിച്ചാളി, ഫുള്ളടിച്ചാളി. ഓടാട്ട് മൂപ്പര് പോവാണ്. പാർക്കിട്ട് വെച്ചിണേ, ഓഫായിക്കാളുടെ. ആ ബ്രേക്ക് ലൈറ്റ് എല്ലാ സംഗതിയും കത്തുന്നുണ്ട്. സെറ്റാണ്. വണ്ടിയായിട്ട് മൂപ്പര് പോവാണ്. എനിച്ചേട്ടാ വണ്ടി സെറ്റല്ലേ?
ആ, വണ്ടി ഓക്കെയാണ്.
മൂപ്പരെ കാണില്ല, ഇരുടായി പോയി. ആയിക്കോട്ടെ, ഓക്കെ, എന്നാ വിട്ടോളി.
അല്ല, ഞാൻ പോണേ.
ആ നിങ്ങളെന്താ എടുക്കണ്ടോ?
എന്റെ കൊട കേട്ടിരിക്കുന്നു, ഫോണ് ഫോണുണ്ട്.
അതിന് എന്താ എന്തായാലും ഇങ്ങോട്ട് പോരേണ്ടി. അപ്പോൾ ഈ വണ്ടിൻ്റെ മെക്കാനിക്കൽ പാർട്ടുകൾ എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള വിശദമായ വീഡിയോ അടുത്ത ഇതിലിടാം. അതുവരെ bye bye. Okay, thanks for watching video. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.